ആ പള്ളിയുടെ പരിപാലകർ ആരാവണം? അത് നടത്തേണ്ടവർ ആരാവണം? പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ആരാണ് പള്ളി നടത്തേണ്ടത്, ആരാണ് പള്ളി കൊണ്ട് നടക്കേണ്ടത്? ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, അല്ലാഹുവിന്റെ പള്ളിയുടെ പരിചാരകർ ആരാണ്? ഏതെങ്കിലും അണ്ടനോ അടകോടനോ ഏതെങ്കിലും കള്ളുടിയനോ അല്ല പള്ളി നടത്തേണ്ടത്. പള്ളി കൊണ്ട് നടക്കേണ്ടവൻ ആരാണ്? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മൻ ആമന ബില്ലാഹ്. ഒന്നാമത്തെ കണ്ടീഷൻ എന്തെന്നറിയുമോ? മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുള്ള മനുഷ്യനെ പള്ളിയുടെ അധികാരം, അതിന്റെ ചുമതല, അതിന്റെ ഭരണപക്ഷത്ത് കയറിക്കൂടെ ഇരിക്കാൻ പറ്റുകയുള്ളൂ. അള്ളാഹുവിൽ വിശ്വാസം വേണം. നിരീശ്വരവാദിക്കൊരു പള്ളി കമ്മിറ്റിയിൽ കയറിക്കൂടാൻ പറ്റില്ല, നിർമ്മതവാദിക്ക് പറ്റില്ല, പടച്ചോനെ പേടില്ലാത്തോനെ പറ്റില്ല. മൻ ആമന ബില്ലാഹ്. പള്ളി ഉണ്ടാക്കണം, അത് ഭംഗിയാക്കണം, അത് സജീവമാക്കണം, അതിന് നമ്മൾ മുന്നിട്ടിറങ്ങണം. പക്ഷേ പള്ളി അവിടെ ഒരു നോക്കുകുത്തിയായി. ചില ചുരങ്ങളിൽ, പാലക്കാട് പോലെയുള്ള ചുരങ്ങളിൽ മനോഹരമായ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. പള്ളിയിലൊന്ന് കയറി നിസ്കരിക്കാൻ ആളില്ലാത്ത സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പള്ളി കമ്മിറ്റിക്കാരെ നോക്കിയാലോ വലിയ പേരും പ്രസിദ്ധിയുമുള്ള ആളുകൾ, പള്ളിയിലേക്ക് ആളുകളെത്തുന്നില്ല. അങ്ങനെയായിട്ട് കാര്യമില്ല. മനാമന ബില്ലാഹ്, അല്ലാഹുവിൽ വിശ്വാസമുണ്ടാവണം. വൽ യൗമിൽ ആഖിരി, അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ടാവണം. വഅഖാമസ്സലാ, പോരാ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസം മാത്രം പോരാ. വഅഖാമസ്സലാ, പള്ളി കമ്മിറ്റിക്കാര്, പള്ളിയുടെ പരിസരത്തുള്ളവര്, മുസ്ലിം എന്ന നാമമുള്ളവര്, അവർ നിസ്കാരം നിലനിർത്തുന്നവരാവണം. നിസ്കാരം നിലനിർത്തുക പറഞ്ഞാല് തോന്നുമ്പോ സൊല്ലിയാവരുത്. കൊല്ലത്തിലൊരിക്കലേ, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലേ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലേ, പോരാ പോരാ. ഒരു പെരുന്നാൾ നിസ്കാരക്കാരനാവരുത്. ഒരു വെള്ളിയാഴ്ച വന്നാൽ ആളുകൾ ചോദിച്ചല്ലോ, എന്തേ അയമാക്ക പള്ളിക്ക് പോകാത്തത്? മറ്റുള്ളവര് ചോദിക്കണതിന്റെ പേരില് പള്ളിയിൽ പോയത് കൊണ്ട് കാര്യമില്ല മോനെ. ആരാണ് പള്ളിയുടെ പരിപാലകർ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വഅഖാമസ്സലാ നിസ്കാരം കറക്റ്റ് നിസ്കരിക്കണേ. അത് എപ്പോഴെങ്കിലും പോരാ. എന്താ ഇഖാമത്തു സ്വലാത്ത് പറഞ്ഞാൽ ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തെ ഇന്തിളാർ ചെയ്യുന്നവർ, ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തെ വെയിറ്റ് ചെയ്യുന്നവർ. ളുഹർ കഴിഞ്ഞാൽ അസർ, ആ അസറിന്റെ ബാങ്കിനെ ശ്രദ്ധിക്കും, അതിന്റെ സമയത്തെ കീപ്പ് ചെയ്യും. പെണ്ണുങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സമയത്തിന് നിസ്കരിക്കണേ, സമയത്തിന് നിസ്കരിക്കണേ, സമയത്തിന് വിലയുണ്ട്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. നിസ്കാരം അത് സമയം നിശ്ചയിക്കപ്പെട്ടതും അത് കൃത്യമായ സമയം ഷെഡ്യൂൾ ചെയ്ത് വെക്കപ്പെട്ടതുമാണ്. നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമാണ്, പോരാ, അതിന്റെ പുറം മൗഖൂത്താണ്, അത് വക്തുണ്ട്, സമയമുണ്ട്. സുബഹി 8 മണിക്ക് നിസ്കരിച്ചിട്ട് കാര്യമില്ല. ളുഹർ എന്റെ പെങ്ങന്മാരെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കണം, ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ എങ്ങനെയാ നേരല്ലല്ലോ ഉസ്താദേ, അപ്പോ രണ്ടിനും പാടെ ഒരു ഒന്നു എന്ന് ഒന്നു മതി എന്ന് പറഞ്ഞുകൊണ്ട് അതേ അസറിന്റെ നേരമാക്കുന്ന പെങ്ങന്മാരെ, ളുഹറിനൊരു സമയമുണ്ട്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് നിസ്കരിച്ചോളൂ, ഖളാ ആകാതെ നിസ്കരിച്ചോളൂ. അതല്ലെങ്കിൽ ഭീകരമായ ബീഭത്സമായ ശിക്ഷ വരാനുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ പറഞ്ഞെന്താ? വമൻ ലം യുഹാഫിള് അലൈഹാ, ആരെങ്കിലും 5 വക്ത് നിസ്കാരം അവോയ്ഡ് ചെയ്താൽ, അത് ശ്രദ്ധിക്കാതെ പോയാൽ, അതിന്റെ സമയം കൃത്യമായി പാലിക്കാതെ പോയാൽ അള്ളാഹു തആല അവനെ ശിക്ഷിക്കുമെന്ന് മാത്രമല്ല, ഹബീബായ തങ്ങൾ പറയുന്നു, ഫലം യകുൻ ലഹു നൂറുൻ വലാ ബുർഹാൻ. ആ നിസ്കാരം ഉപേക്ഷിക്കുന്നവന് ഒരു പ്രകാശവും അവന്റെ മുഖത്തില്ല. നിസ്കരിച്ച് നടക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. വക്തിന് വക്തിന് പള്ളി പോണ ജമാഅത്തിനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ആളുകളെ മുഖത്തൊരു ഈമാൻ വെളിച്ചുണ്ടാവും. ഒരു കറുപ്പോ വെളുപ്പോ നല്ല വിഷയം. മരിച്ചു കിടക്കുമ്പോൾ അവരെ മുഖത്ത് നല്ല പ്രകാശമാ, അവരെ ഖബറിലെത്തിയാൽ പ്രകാശമാ. അതല്ലെങ്കിൽ അവർക്ക് ഒരു വെളിച്ചവും ഉണ്ടാവില്ല, വെളിച്ചമുണ്ടാവുകയില്ല. വലാ ബുർഹാൻ, അള്ളാഹുവിൽ നിന്നുള്ള ഒന്നും തന്നെ ഒരു ലക്ഷ്യവും അവന് ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അവൻ അന്ത്യനാളിൽ അവൻ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുന്നത് മാ ഫിർഔന വഖാറൂന വഹാമാന. നിസ്കാരം ഒഴിവാക്കുന്ന മനുഷ്യന്റെ ശിക്ഷ അവന് പ്രകാശമുണ്ടാവൂല എന്ന് മാത്രമല്ല, ഹബീബായ തങ്ങൾ പറയുന്നു, ഫയശ്റുല്ലാഹ്, അല്ലാഹു തആല അവനെ ഒരുമിച്ച് കൂട്ടുന്നത് മാ ഫിർഔന, ലോകത്തെ ഏറ്റവും വലിയ തമ്മാടിയായ നമ്പർ 1 ടെററിസ്റ്റായ ഫിർഔനിന്റെ കൂടെയാ, വ കാറൂന, കാറൂനിന്റെ കൂടെയാ, വഹമാന, ഹാമാന്റെ കൂടെയാ. ആരാ ഫിർഔനൊന്ന് ഈജിപ്തിലേക്ക് നോക്കൂ, നിങ്ങളൊന്ന് ഈജിപ്തിലേക്ക് പോയി നോക്കൂ. എന്നാ മനുഷ്യന്റെ ഡെഡ് ബോഡി അത് റോയൽ മമ്മീസ് റൂമിലല്ല, അതേ അത് പ്രത്യേക ഫ്യൂസറിലല്ല, അത് ഹൈസിലല്ല. ലോകത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാം അത് ഏറ്റവും ജ്വലിച്ചു നിൽക്കുന്ന സർവകാലികവും സർവജനീനവും അന്യൂനവും അജയ്യവുമായ പരിശുദ്ധമായ മതമാണ് ഇസ്ലാം എന്ന് പറയിച്ചു തരുന്ന, ബോധ്യപ്പെടുത്തി തരുന്ന ഒരു സംഗതിയാ. ഈജിപ്തിന്റെ മണ്ണിലേക്ക് പോയാൽ ഫിർഔനിന്റെ ശരീരമതാ കേടുപാടുകളില്ലാതെ നിലനിൽക്കുകയാ. ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയാ. ഓ ഫിർഔൻ, നിന്റെ ശരീരം ലോകത്തിന് പിന്നീട് വരുന്ന ലോക ജനതക്കൊരു ദൃഷ്ടാന്തമായ ഒരു പാഠമായി ഞാനിതാ ഇന്നേത്തെ ദിവസം നിന്റെ ശരീരം സംരക്ഷിക്കുന്നു എന്ന് അല്ലാഹു പറഞ്ഞെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ഫിർഔനിന്റെ ശരീരം കണ്ടെത്തിയെന്ന് മാത്രമല്ല, അതേ ഈജിപ്തിന്റെ റോയൽ മമ്മീസ് റൂമിലല്ലാത്തൊരിടത്ത്, അത് ഫ്യൂസറിലല്ലാതെ ലോകത്തെ ജനതയ്ക്ക് ഒരു പാഠമായി അവന്റെ ശരീരമതാ അതിന്റെ കണ്ണോടെ കയ്യോടെ കാലോടെ രോമത്തോടെ തലമുടിയോടെ നിലനിൽക്കുകയാ. എന്റെ സഹോദരന്മാരെ, അത് അത്ഭുതമല്ലേ, അത്ഭുതമല്ലേ? ആ ഫിർഔനിനെ അള്ളാഹു നശിപ്പിച്ചത് ചെങ്കടലിൽ മുക്കിക്കൊണ്ടാ. അള്ളാഹനെ ധിക്കരിച്ചത് കൊണ്ട് പടച്ചറബിന്റെ പരീക്ഷണമാ. നിസ്കാരം ഒഴിവാക്കുന്ന ആള് ഫിർഔനിന്റെ കൂടെയാ. വഖാറൂന, അള്ളാഹനെ ധിക്കരിച്ച ആളാണ് കാറൂൻ. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അംഗീകരിക്കാത്ത ധിക്കാരിയായ അഹങ്കാരിയായ പണം അള്ളാഹു കൊടുത്ത മനുഷ്യനാ. അതേ പണം കൊണ്ട് അഹങ്കരിച്ച ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് കാറൂനാ. കാറൂന്റെ അഹങ്കാരത്തിന് കയ്യും കണക്കില്ല. അവന്റെ സമ്പത്തിന്റെ അവന്റെ ഖജാനയുടെ താക്കോല് വഹിക്കാൻ 60 ഒട്ടകം വേണ്ടി വന്നിരുന്നു. നോക്കൂ, 60 ഒട്ടകം ചുമക്കാനുള്ള ഖജാനയുടെ താക്കോലുള്ള കാറൂൻ.
അല്ലാഹു തആല കാറൂനിനെ അതാ അൽ അർള ഭൂമിയിലേക്ക് അങ്ങ് താഴ്ത്തുന്നു. അവനെയും അവന്റെ കൊട്ടാരങ്ങളെയും അവന്റെ എല്ലാ സംവിധാനങ്ങളെയും അല്ലാഹു തആല ഒരു നിമിഷ നേരം കൊണ്ട് ഭൂമിയിലേക്ക് താഴ്ത്തിയ സംഭവം ഖുർആൻ പറയാ. ആ കാറൂൻ ഇന്ന് എവിടെയാ ഉള്ളത്? അവൻ നിന്നിട്ടില്ല ഭൂമിയുടെ ഏറ്റവും അടിത്തട്ടിലേക്ക്. ഓരോ സമയങ്ങളിലും അള്ളാഹുവിന്റെ മലക്കുകൾ അടിച്ചടിച്ചടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാ. കാറൂൻ എന്ന തുല്യതയില്ലാത്ത, ലോകത്തെ ഏറ്റവും തുല്യതയില്ലാത്ത അഹങ്കാരിയെ അല്ലാഹു തആല ഭൂമിയിലേക്ക് അടിച്ചടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാ. എന്തേ കാരണം? പ്രവാചകനെ അംഗീകരിച്ചില്ല, അള്ളാഹുവിനെ അംഗീകരിച്ചില്ല. പാഠമുണ്ട് നമുക്കതിൽ. അപ്പൊ നിസ്കരിക്കാത്ത ആള് ഫിറോവിന്റെ കൂടെയാണ്, കാറൂന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഓന് കിട്ടണായുള്ള ഭയങ്കര ശിക്ഷ ഉണ്ടാവുന്നതിൻ്റെ അർത്ഥം. മാത്രമല്ല അവൻ ആരുടെ കൂടെയാണ്? ഹാമാന്റെ കൂടെയാ. മാത്രമല്ല ധിക്കാരികളായ ആളുകൾ എവിടെയൊക്കെ കിടക്കുന്നു അവരെ കൂടെയാണ്. നിസ്കാരം ഒഴിവാക്കിയാൽ അതുകൊണ്ട് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല. പണ്ടത്തെ പോലല്ലെന്ന് എല്ലാ സൗകര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടില് കോർഡ്ലെസ് വയർലെസ് ഫോണുകളുണ്ട്, വൈഫൈ സംവിധാനമായി ഒരു ബട്ടണമർത്തിയാൽ ലോകത്ത് ആരുമായും ആശയവിനിമയം നടത്താൻ പറ്റുന്ന സൈബറിന്റെ ലോകത്താണ് നമ്മളുള്ളത്. ഒരു ബട്ടണമർത്തിയാൽ ലോകം ഇന്നൊരു കൈവെള്ളയിൽ ഒതുക്കി നിൽക്കുന്ന കാലഘട്ടത്തിലാ ഉള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദര, അതുകൊണ്ട് തന്നെ നമുക്ക് ബിസിയാണ്. ഏതൊരാൾ ബിസിയാണ്, ബാങ്ക് നമ്മളെ ശ്രദ്ധയിൽ പെടുന്നില്ല. അതുപോലെ നിസ്കാരത്തിന്റെ സമയം ശ്രദ്ധിക്കാൻ നേരമില്ല. കാരണം നമ്മൾ ബിസിയാണ്. കാരണം ലോകം നമ്മുടെ കൈവെള്ളയിലാണ്. നമുക്കെല്ലാ സൗകര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷേ നിസ്കാരം മറന്നു പോകുന്നു. നമ്മുടെ മുൻഗാമികൾക്കുണ്ടായ ഈമാനിന്റെ പവർ എത്രയാ! അവർക്ക് ഇതുപോലെ വാത് ക്ലാസ്സുകൾ എന്നൊരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വാതുകൾ ഇഷ്ടം പോലെ വാതുകളാ. ഏത് കോലത്തിലുള്ള, ഏത് രീതിയിലുള്ള, ഏത് ശൈലിയിലുള്ള വാത് ലഭിക്കാൻ എന്ന് സാധിക്കുമെങ്കിൽ നമ്മുടെ മുൻഗാമികൾക്കതൊന്നും ഉണ്ടായിരുന്നില്ല. 8ഉം 10ഉം ദിവസം നീണ്ടുനിന്ന പാതിര വാതുകൾ മാത്രം. ആ വാതിൽ അവർ നേടിയെടുത്ത ഈമാനികമായ ആവേശമുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ പള്ളികളുണ്ടായി, നമുക്ക് പുതുതായി ഒന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. അവര് പള്ളികൾ ഉണ്ടാക്കി, അവരാ പള്ളിയിൽ ഹദ്ദാദ് തുടങ്ങി, റാത്തീബ് തുടങ്ങി. അവിടെ ഹബീബിന്റെ മാസം വരുമ്പോ മൗലിദ് തുടങ്ങി നമുക്ക് പഠിപ്പിച്ചു തന്നു. പക്ഷെ ഇന്ന് നമുക്കതെല്ലാം പുച്ഛമാണ്, നമുക്കതെല്ലാം പയഞ്ചനാണ്, നമ്മുടെ സ്റ്റാറ്റസിന് കുറവാ. എന്റെ പൊന്നു പെങ്ങളെ, അള്ളാഹുവിന്റെ ദീന് വിട്ട് നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് വരാൻ പോകുന്ന വിപത്ത് എന്തെന്നറിയുമോ? നിസ്കാരത്തിന്റെ സമയം ശ്രദ്ധിക്കാതെ പോകുന്ന നമുക്ക് വരാനുള്ള ഭീകരമായ ബീഭത്സമായ അവസ്ഥ എന്തെന്നറിയുമോ? മഹാന്മാര് രേഖപ്പെടുത്തുകയാ, മഹാന്മാര് രേഖപ്പെടുത്തുകയാ. ആ നിസ്കാരം ശ്രദ്ധിക്കാത്ത ആളുടെ ശിക്ഷ എന്താ? അല്ലാമാ ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാ. ലോകപ്രസിദ്ധനായ മഹാപണ്ഡിതനായ അല്ലാമാ ഖുർത്തുബി റളിയല്ലാഹു അൻഹു മാനവകൾ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ഖബറിന്റെ അവസ്ഥ, ഒരാൾ മരണപ്പെടുകയാണ്. ആ കാലത്ത് അയാളെ കൊണ്ടുപോയൊരു ഖബർ കുത്തിയിട്ട ആ ഖബറിൽ മറമാടുമ്പോ അജബൻ അജബാ, ആ ഖബറിലേക്ക് അയാളെ കിടത്താൻ നോക്കുമ്പോ അതാ അസ്സുബാനുൽ അക്റഅ അശുജാഉൽ അക്റഅ, ഏറ്റവും വലിയ ഒരു ഭീകരമായ ബീഭത്സമായ പാമ്പ് ഫണം വിടർത്തി നിൽക്കുകയാ. ആ മനുഷ്യന്റെ മയ്യത്താ ഖബറിൽ വെക്കാൻ ആളുകൾ പേടിച്ചോ. അടുത്തൊരു ഖബർ കുഴിക്കുകയാണ്. ആ ഖബറിലേക്ക് മയ്യത്തങ്ങ് വെക്കുമ്പോഴും അതാ സുബാനുൽ അക്റഅ, ഭീകരമായ ബീഭത്സമായ പേടിപ്പെടുത്തുന്ന കണ്ണുകളിലൂടെ തീജ്വാലകൾ പറക്കുന്ന ഭീകരമായ പാമ്പങ്ങ് കാണുകയാ. അലിമീങ്ങൾ ഒരുമിച്ച് കൂടി, പണ്ഡിതന്മാര് ഒരുമിച്ച് കൂടി, അയാളെ മയ്യത്ത് വെക്കാൻ ഇനി അവിടെ സ്ഥലമില്ല, അയാൾക്ക് വേണ്ടി കുഴികുത്താൻ ഇനി ഇടമില്ല, എവിടെയും കുഴികുത്തിയിട്ട് കാര്യമില്ല, എവിടെയും സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് കാര്യമില്ല. അയാളെ ഖബറിൽ പാമ്പ് വരികയാണ്, പാമ്പ് വരികയാണ്. ആളുകളൊക്കെ പേടിച്ചു. പണ്ഡിതന്മാരോട് ചോദിച്ചോ, അല്ല എന്താ അത് എല്ലായിടത്തും പാമ്പാണല്ലോ, എന്താ ഇനിയിപ്പോ ചെയ്യാ? ഇദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെവിടെ കുഴിയെടുത്താലും അവിടെ പാമ്പ് വരുമെന്നാ പണ്ഡിതന്മാര് പറയുന്നത്. അന്വേഷിച്ച് നോക്കുകയാണ്, എന്താണ് ഈ മനുഷ്യന്റെ ഖബറിൽ പാമ്പ് വരാൻ കാരണോ? അത് മറ്റൊന്നുമല്ല, അയാൾ താരിഖുസ്സലാത്ത, നിസ്കാരം ഒഴിവാക്കുന്ന ആളായിരുന്നു. എപ്പോഴെങ്കിലും നിസ്കരിക്കാത്ത ആളൊന്നുമല്ല, എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കുന്നത്. പക്ഷെ അയാളെ പ്രശ്നം എന്താ? അയാള് നിസ്കാരത്തെ നിസ്സാരമാക്കി. അത് അത്ര വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കും. അങ്ങനത്തെ ആൾക്ക് ഖബറിൽ പാമ്പ്, ഖബറിൽ പാമ്പ് എന്ന് മാത്രമല്ല, മഹാന്മാര് പറയുകയാ.